ആരിങ്ങനെ സ്വപ്നം കാണുന്നത്?
ഏ നീയാ? ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഓരോന്ന് ആലോചിച്ചിട്ട് ഒന്നും ഒരു മൂടില്ല. മഴ ഇങ്ങനെ എന്തെങ്കിലും ഒരു നോണ അറിഞ്ഞാലല്ലോ ഒരു രസമില്ല. ഇങ്ങനെ പഴയ കാര്യമെല്ലാം ആലോചിക്കുന്നു, പണ്ടത്തെ കാര്യമെല്ലാം ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ബോറടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ഒന്നും കഴിയുന്നില്ല. ഏണേ ഒരു കാര്യം ചോദിക്കട്ടാ, ആ ഷിജുവിന്റെ ഭാര്യ പോയാ? ഷിജുവിന്റെ ഞാൻ കുറേ ദിവസമായി നിന്നോട് ചോദിക്കണം ഇരിക്കുന്നു. ഞാൻ ഇങ്ങനെ അതെല്ലാം ആലോചിക്കുന്നു. ഓള് രണ്ടാമത് കഴിച്ചതല്ലേ ഓനെ? ഓള് പോയോലോ. ഇങ്ങനൊരു ആരോട് ചോദിക്കണ്ട വിചാരിച്ചിട്ടൊരു ഉറക്കം കിട്ടുന്നില്ല എനിക്ക് രാത്രി. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഓളെ രണ്ടാമത്തെ കല്യാണം വന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എന്നിട്ട് ഓള് പോയോലോ. ഓനെ അടിയോ വേറെ എന്തോ ഉണ്ടോലോ, അവൻ്റെ ഒപ്പരം ജോലി ചെയ്ത് ഏതോ ഒരു പെണ്ണുണ്ടോലോ, ഒന്നും അറിയില്ല. ഞാൻ നീ വരാൻ കാത്തിരിക്കുന്നു അത് ചോദിക്കാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യണ്ട്, ആരോടാ ചോദിക്കണ്ട്, ആരോടാ ചോദിക്കണ്ട്, ആരോടാ ചോദിക്കണ്ട് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. ഇത് മഴയാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുന്നു വന്നിട്ട് ചോദിക്കാനാ നിൽക്കുന്നു. എന്ത് മഴയാണ് ഈ വെള്ളം ഇങ്ങനെ കനിയുന്നുണ്ടല്ലോ. നിന്റെ വീട്ടിലുണ്ടാ? ഉണ്ടാ? ഓ എന്റെ അമ്മേ, നീ എന്ന് തലയാട്ടുന്ന്. നിന്റെ മണിനാഥൻ പുറത്തേക്ക് വന്നോട്ടല്ല, നീ എന്ന് തലയാട്ടിട്ട് ചിരിക്കുന്ന്. വെള്ളം ഏത് റൂമിൽ നോക്കുമ്പോ ഇങ്ങനെ വെള്ളം കനിയുന്ന്. എന്നാലും ആ ഷിജുവിന്റെ പെണ്ണ് ഭയങ്കര തന്നെയല്ലേ. ഞാനിങ്ങനെ ആലോചിക്കുന്നു, ഊ ആരോടാ ചോദിക്കണ്ടത്, ആരോടാ ചോദിക്കണ്ടത് ഇങ്ങനെ ആലോചിക്കുന്നു. ഓളിലെ അംഗനവാടിയിലെല്ലാം പോന്ന കാണലുണ്ട്. ഞാൻ ചോദിക്കാൻ തന്നെയാണ്, ഒരു സമാധാനമില്ല അറിയാനായിട്ട്. നേരിട്ട് ചോദിക്കുന്ന മോശല്ലേ? മോശമൊന്നുമില്ല, നമ്മളെല്ലാം കാര്യം എല്ലാരും നമ്മളോട് തന്നെ ചോദിക്കുന്നില്ലേ, എവിടെയാന്ന് മോളെവിടെയാന്ന് നീ എവിടെയാന്ന്. നമ്മളെ സംസ്കാരം ഇതിനെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ചോദിക്കില്ല. വേറെ ആളോട് ചോദിച്ചിട്ട് ആശ്വസിക്കാലോ അല്ലേ? ഞാനിങ്ങനെ ഇതെല്ലാം ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം. ഇങ്ങനെ ഒരു ചക്ക അപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ വളപ്പൊന്ന് കിട്ടിയ ചക്കയുണ്ട്. ഇനി അത് അരച്ച് പിന്നെ പച്ചരി പൊടിച്ച് ചക്ക അരച്ച് വെള്ളമെല്ലാം പാവാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കേ ഇങ്ങനെ എടുത്ത് തിന്നും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ നോണയും പറയണം, എന്നാലേ ഒരു ആശ്വാസം കിട്ടും. ഇങ്ങനെ ഇപ്പൊ ചിന്തിച്ച് ഞാൻ മൂന്നാല് ദിവസമായി നിന്നെ കാണാത്ത. മഴയായിട്ടല്ലേ നീ വരാത്ത?
കാര്യമായിട്ടൊന്നും മഴയായാലും എന്റെ വന്നൂടെ കൊടിയൊന്നും കണ്ടുപിടിച്ചിട്ട് നിന്റെ നാട്ടില്. ഓ, ചിരിക്കുന്നു. കുളത്തിൽ പോയി തുള്ളണ്ടേ? നാളെ നിന്റെ അമ്മേനെയും കൂട്ടിയിട്ട് കുളത്തിൽ പോയി തുള്ളാം, ഉറപ്പ്. നാളെ ഞായറാഴ്ചയല്ലേ, നമുക്ക് നാളെ എന്തായാലും പോയി തുള്ളാം. നിന്റെ അമ്മയോട് ഞാൻ ചിരുവിൻ്റെത് ചോദിക്കണമെന്ന് വിചാരിച്ചു, ഞാൻ നാളെ ചോദിക്കും. ഇതറിയാനിട്ട് ഭയങ്കര വേറെ കാര്യം അറിഞ്ഞാൽ നമുക്കൊരു വേറെ തന്നെ ആശ്വാസമാണ്. ഇപ്പൊ ഒരു ഉന്മേഷോളജിയാണ് അത്, ഒരാശ്വാസമാണ്. നമ്മളത് മാത്രം എന്തിനെല്ലാവരും അറിയുന്നത് നമുക്കും അറിയണ്ടേ? ഇനിയിപ്പോ ഈ യൂട്യൂബെല്ലാം എല്ലാരും തുടങ്ങൂണേ. ഞാൻ യൂട്യൂബ് തുടങ്ങിയതാണ് ഇപ്പൊ ഭയങ്കര ലോകത്തെ പ്രശ്നം. എല്ലാരും ഇനി യൂട്യൂബെല്ലാം തുടങ്ങും. ഇതൊന്നും അല്ല ഉണ്ടാവും. അന്നേരം ഞാനായിരിക്കും സീനിയർ യൂട്യൂബർ. എന്താ ചെയ്യണ്ടല്ലേ? നീ ചായ കുടിച്ചുവാ? ഞാൻ വെച്ചേരണ. എന്റെ അമ്മ വരുമ്പോ പാല് കൊണ്ടുവരുവാ. പാലുണ്ടോ രാവിലത്തെ? ഇടിയുണ്ട്, ഒന്നിച്ചു വാങ്ങി. ഇനി എനിക്ക് പിന്നെ കുളിക്കണം, ചക്കപ്പാക്കണം. എന്റെ ആട്ടുംകുട്ടിക്കൊന്നും കൊടുത്തിട്ട് അതാണ് ഇപ്പോഴത്തെ പണി. പിന്നെ സാരിയെല്ലാം അലക്കിയിട്ട് പുറത്തിട്ട് വെയിൽ കണ്ടിട്ട് അപ്പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കെല്ലാം നനഞ്ഞു. അത് ആദ്യം എടുത്തായാലും വിട്ടു. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. പിന്നെ ഇന്ന് നീ വന്നിട്ട് കുറച്ച് സമാധാനായി. ഞാൻ നനഞ്ഞ കൊടയെല്ലാം എല്ലാം എടുത്തിട്ട് നിവർത്തി വെക്കട്ടെ. അതൊക്കെ തന്നെ ഇവിടെ മഴയാണ്. ആ ചെയ്യണ്ട്. ഇതാ നമ്മളെ മിറ്റെല്ലാം കണ്ടുവാ, തുറക്കല് പുറത്തിറങ്ങലേ ഇല്ല. ഈ അവസ്ഥയായതുകൊണ്ട് ഇറങ്ങലേ ഇല്ല. കൊടയെല്ലാം അകത്ത് വെക്കുമ്പോ എന്തോ ആവുന്നു നനഞ്ഞിട്ട്. ഓ, എന്റെ ഇരുന്ന തന്നെ നനഞ്ഞല്ലോ എന്റെ ദൈവ. ഏ ഇങ്ങനെ വെള്ളമിതാ ഇതാ നാരായണ എന്റെ അമ്മേ, നോക്കട്ടെ എല്ലാം മഴ. അയ്യോ എന്റെ നാരായണ, ഇതെന്നിങ്ങനെ ഏടെ നോക്കിയാലും മഴ. അയ്യോ ദൈവേ, ഇനി ലേശം ഡെറ്റോളോ ലോഷനോ എന്തെങ്കിലും ഒഴിച്ചിട്ട് തുടക്കം, വേറെ വഴിയില്ല. എന്തെന്നിത് പുറത്തേത് പിന്നെ ഞാൻ വാതില് തുറക്കലേ ഇല്ല. ഇതിപ്പോ കൊട വെക്കാൻ വേണ്ടിട്ട് തുറന്നതാണ്. ഇങ്ങോട്ട് കാണണ്ട. ഇടാ നമുക്ക് ഡെങ്കിയെല്ലാം വരും, നമുക്ക് ഡെങ്കി വരും, നിപ്പ വരും, നിപ്പി കൊപ്പെല്ലാം നമുക്ക് വരും. മൂത്രമൊഴിച്ചിട്ട് നടക്കുന്ന പോലെ ആയല്ല കുഞ്ഞി. നീ ഇരിക്കല്ലേ? കാക്ക വെള്ളായിട്ട് എന്തോ പോലെ. എന്റെ അമ്മേ, മൂത്രമില്ലാത്തേക്കിലിരുന്നു. ആ എന്റെ മാക്സിയെല്ലാം നനഞ്ഞു. ഈ അമ്മയുടെ ചടുപിട കെട്ടി വീണിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും. പിന്നെ ആജീവനാന്തം തൂറിക്കിടക്കും. നിങ്ങ ഇങ്ങോട്ടൊന്നും വരില്ലേ, ഇവിടെ ഫുള്ള് വെള്ളാണ്. അതാ നല്ല കാര്യം പറഞ്ഞതാണ്. ഇപ്പോഴത്തെ കാലത്ത് നല്ലതും വിചാരിച്ചൂടാ, നല്ലത് വിചാരിച്ചാ മോശാന്ന്. വെള്ളമുണ്ട് ഇങ്ങോട്ട് വരുമ്പോ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിന് ചീത്ത പറയുന്നു. പാട്ട് പാടുന്നു. നിനക്ക് സമയം പോവാൻ എന്ന് വേണ്ട.